2012-ലാണ് കേരളത്തിന്റെ എക്കാലത്തെയും സ്വപ്ന പദ്ധതിയായിരുന്ന കഞ്ചിക്കോട് കോച്ച് ഫാക്ടറിക്ക് തറക്കല്ലിട്ടത്. റെക്കോർഡ് വേഗത്തിൽ അന്നത്തെ LDF സർക്കാർ പദ്ധതിക്കായി സ്ഥലമേറ്റെടുപ്പ് നടത്തി. കണ്ടെത്തിയത് 239 ഏക്കർ ഭൂമി. ഇപ്പോൾ കൊല്ലം 12 പിന്നിടുന്നു. പതിനായിരങ്ങൾ ജോലി ചെയ്യേണ്ട സ്ഥലം ഇന്ന് കാടായി. ആനയും പുലിയുമെല്ലാം സ്വൈര്യവിഹാരം നടത്തുന്ന കാട്. അനന്തമായ ജോലി സാധ്യത സ്വപ്നം കണ്ട നാടിന്റെ വികസനത്തിന് കരുത്താവുമെന്ന് ഉറപ്പിച്ച പദ്ധതി നാട്ടുകാർക്ക് കിട്ടിയില്ലെന്ന് മാത്രമല്ല, ഫാക്ടറിക്കായി ഏറ്റെടുത്ത ഭൂമി ഇന്ന് നാട്ടുകാരുടെ ജീവിതത്തിന് വിലങ്ങുതടിയായി കൊണ്ടിരിക്കുന്നു. സമരങ്ങൾ പലതും നടന്നു, പ്രതിഷേധങ്ങൾ ഡൽഹി വരെ എത്തി, നടപടിയുണ്ടായില്ല. ഇതോടെയാണ് പ്രതിഷേധം ശക്തമാക്കാൻ DYFI പോലുള്ള ഇടത് സംഘടനകൾ രംഗത്തെത്തിയത്. കേന്ദ്ര ബഡ്ജറ്റുകളിലെ അവഗണനയും പാലക്കാട്ടെ MP-മാരുടെ മൗനവുമെല്ലാം വിളിച്ചോതി കോച്ച് ഫാക്ടറിയുടെ ശവമഞ്ചവുമായാണ് DYFI പ്രതീകാത്മക പ്രതിഷേധം സംഘടിപ്പിച്ചത്.
296 ഏക്കർ സ്ഥലമാണ് അന്നത്തെ സംസ്ഥാന സർക്കാർ 2008 റെയിൽവേ ബഡ്ജറ്റിനകത്ത് കോച്ച് ഫാക്ടറി വിഷയം വന്ന സമയത്ത് തന്നെ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് VS 296 acre ഭൂമിയാണ് സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തത്. ഇത്രയും പെട്ടെന്ന് ഇത്രയും ഏക്കർ സ്ഥലം എടുത്തു കൊടുക്കാൻ ഇന്ത്യ രാജ്യത്തെ ഒരു സംസ്ഥാനവും തയ്യാറായില്ല എന്നിരിക്കെയാണ് ഇത്രയും പെട്ടെന്ന് ഈ 296 ഏക്കർ ഭൂമി അന്നത്തെ സംസ്ഥാന സർക്കാർ എടുത്തു കൊടുത്ത്. അത്രയും ഏക്കർ ഭൂമി ഒരു ഉപയോഗശൂന്യമായി കിടക്കുകയാണ്, കാട് കയറി കിടക്കുകയാണ്. ഇന്ന് ആനകളുടെ വാസസ്ഥലമായി ആ ഭൂമി മാറിയിരിക്കുകയാണ്. മറ്റൊന്നിനും ഉപയോഗിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് അത് മാറുകയും ചെയ്യുന്നു. കോച്ച് ഫാക്ടറി എന്ന ആശയത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. കോച്ച് ഫാക്ടറി തന്നെയാണ് വരേണ്ടത്. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ആയുധമായി തന്നെ നമ്മളതിനെ ഉപയോഗപ്പെടുത്തും. കോച്ച് ഫാക്ടറി എന്നുള്ളത് പാലക്കാട്ടുകാരുടെ ചിരകാല ആവശ്യമാണ്. വലിയ സമ്മർദ്ദം ഇവിടുന്ന് പോയ MP-മാർ പാർലമെൻറ്റിൽ ഉന്നയിക്കാത്തതിൻ്റെ വലിയ വിഷയങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവും.
കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ബെമലുമായി ചേർന്ന് ഉദ്ദേശ സ്ഥലത്ത് തന്നെ കോച്ച് ഫാക്ടറി സ്ഥാപിക്കാൻ ഇനിയും സാധ്യതകൾ ഏറെയുണ്ട്. എന്നാൽ അതിനുവേണ്ടി ഇടപെടലുകൾ നടത്താൻ ആരും എത്തുന്നില്ലെന്നാണ് DYFIയുടെ ആക്ഷേപം. സ്ഥലം കേന്ദ്ര സർക്കാരിന്റെ മറ്റ് പദ്ധതികൾക്കെങ്കിലും ഉപയോഗപ്പെടുത്തിയാൽ നാട്ടുകാരുടെ ദുരിതമെങ്കിലും ഒഴിയും. റിപ്പോർട്ടർ, പാലക്കാട്.